നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളുടെ കാലമാണ്. പ്രവചനങ്ങൾ നടത്തുന്നവർക്ക് മാപ്രകൾക്കിടയിൽ വല്ലാത്ത സ്വീകാര്യത, വല്ലാത്ത സ്പേസ് കിട്ടുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ വടകരയിലുള്ള ഒരു റാഷിദ് ഒരു തെരഞ്ഞെടുപ്പ് പ്രവചന വിദഗ്ധനായിട്ട് മാധ്യമങ്ങളെല്ലാം കൊണ്ടാടുന്ന കാലമാണ്. അപ്പോൾ ഈ മീഡിയ മാനിയുള്ള ചിലർക്ക് തോന്നും, ഞാനും ചില പ്രവചനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെ മാധ്യമങ്ങൾക്കിടയിൽ വല്ലാത്ത സ്പേസും എൻ്റെ അഭിപ്രായത്തിന് വല്ലാത്ത വിലയും കിട്ടുമായിരിക്കും എന്ന് തോന്നും. അങ്ങനെ ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ B R M Shafeer അദ്ദേഹം ഫേസ്ബുക്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നതിനെ സംബന്ധിച്ച് ഒരു വലിയ പ്രവചനം അങ്ങ് നടത്തിയിരിക്കുകയാണ്. അത് പരിഹസിക്കുന്നതല്ല, എന്ത് കാര്യം ഇക്ക ചെയ്തു വന്നാൽ അത് ചെയ്ത് ചെയ്ത് കോമഡിയായി മാറും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു വിഷയത്തെ ഇപ്പോ എടുത്തത് ഒരു ചെറിയ വാർത്തയായിട്ട് അവതരിപ്പിക്കാൻ തോന്നി. കാര്യം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷയൊക്കെ നൂറ് ശതമാനം പിന്താങ്ങുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കണക്കൂട്ടലുകൾ പലതും തെറ്റാണെന്ന് പറയാൻ വേണ്ടിയാണ് ഇതിനെ ഒരു ചെറിയൊരു വാർത്തയായിട്ട്. ഇപ്പൊ ഒരു എന്ത് കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആധികാരികമായി പറയുന്ന കാര്യം ഉറപ്പാണ്, അത് ശരിയാണെന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം അവരവർക്കുണ്ട്. അപ്പോ അങ്ങനെ B R M ഇക്ക ഇപ്പോ ഈ ഒരു പ്രവചന കാലഘട്ടത്തിൽ ഞാനും കൂടി ഒരു പ്രവചന സിംഹമാകാമെന്ന മോഹത്തോടു കൂടിയാണ് സ്വന്തം ഫേസ്ബുക്കിൽ ഇപ്പോൾ ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടത്. ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റോടുകൂടി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. ആ പ്രവചനം അതിന്റെ ഏകദേശ കണക്കുകൾ എന്നുള്ള നിലയ്ക്ക് ഇരുപത്തിയെട്ട് സ്റ്റേറ്റ് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരി ഉൾപ്പെടെ അദ്ദേഹം കൃത്യമായിട്ട് അക്കങ്ങൾ നിരത്തി ഓരോ സ്റ്റേറ്റിൽ നിന്ന് ഇന്ത്യ മുന്നണി എത്ര സീറ്റ് വെച്ചാണ് നേടാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു കണക്കും വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. കേരളം ഇരുപത് സീറ്റ് കിട്ടും. സ്വാഭാവികമായിട്ട് ഇവിടെ ബി ജെ പിക്ക് ഒരു സ്പേസും ഇല്ലാത്തതുകൊണ്ട് ഇരുപത് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്. പിന്നീട് തമിഴ്നാട് മുപ്പത്തി ഒൻപത്, കർണാടക പതിനേഴ്, ആന്ധ്ര രണ്ട്, തെലുങ്കാന പതിനാറ്, ഗോവ ഒന്ന്, മഹാരാഷ്ട്ര മുപ്പത്തൊന്ന്, ഛത്തീസ്ഗഡ് അഞ്ച്, മധ്യപ്രദേശ് രണ്ട്, ഗുജറാത്ത് രണ്ട്, രാജസ്ഥാൻ പതിമൂന്ന്, ഹരിയാന ആറ്, പഞ്ചാബ് പത്ത്, ദില്ലി നാല്, ഹിമാചൽ രണ്ട്, കശ്മീർ നാല്, ഉത്തരാഖണ്ഡ് ഒന്ന്, ഉത്തർപ്രദേശ് ഇരുപത്തെട്ട്, ബീഹാർ ഇരുപത്തി ആറ്, ജാർഖണ്ഡ് ആറ്. ആ ജാർഖണ്ഡിൽ തന്നെ ഒരു വലിയ അക്ഷരത്തെറ്റുണ്ട്. ഈ കായല്ല, നഖത്തിന്റെ കായാണ് കേട്ടോ, ഈ അത് തെറ്റിച്ചളയരുത് കേട്ടോ. ഒറീസ നാല്, വെസ്റ്റ് ബംഗാൾ മുപ്പത്തിരണ്ട്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അഞ്ച്, പുതുച്ചേരി ഒന്ന്. ഇതാണ് ഹിക്കയുടെ കണക്ക്. അപ്പോൾ ഹിക്ക എന്തായിരുന്നാലും ആധികാരികമായി ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നത് കണ്ടുകൊണ്ട് ശരിയാണ് ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റോടുകൂടി അധികാരത്തിൽ വരുമെന്നുള്ള അണ്ണന്റെ അല്ലെ ഹിക്കയുടെ ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഈ സീറ്റുകളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തു നോക്കി. കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ബഹു കോമഡി. ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റോട് അധികാരത്തിൽ വരും. പക്ഷെ ആ കാൽക്കുലേറ്ററിൽ നോക്കിയ നമ്പർ എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സീറ്റ്. എന്തോ നിൽക്കുക കണക്ക് പറയുമ്പോ അത് ടാലി ആക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സീറ്റ് എഴുതി വെച്ചിട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റോട് കൂടി അധികാരത്തിൽ വരുമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ അല്ലെങ്കിൽ എഴുതി പിടിപ്പിക്കുമ്പോൾ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം പോലും ഇല്ലെന്ന് പറയുന്നത് ഒരു പ്രവചന സിംഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വലിയ ഫ്ലോപ്പ് അവിടെ നിന്നാണ്. ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത് ഈ ഡയലോഗ് കീച്ചും പോലെയാണ് ഈ ഡയലോഗ് എന്ന് മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ പിശക് ഇതിന്റെ ഇടയിൽ വരാൻ സാധ്യതയുണ്ട്. കാര്യം വായിക്കുന്നവർ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് സീറ്റിന്റെ കണക്കും കൊടുത്തിട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റോട് കൂടി അധികാരത്തിൽ വരുമെന്നൊക്കെ പറയുന്നത് ഒരുതരം മണ്ടത്തരമാണെന്നുള്ള മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഹിക്ക ഇങ്ങനെയാണ്, എന്ത് കാര്യം ചെയ്താലും അവസാനം അതൊരു കോമഡി ആയിട്ട് മാറുന്നൊരവസ്ഥ. എന്ത് കാര്യത്തിലും പറഞ്ഞു വെച്ചാൽ, ഈ അടുത്ത കാലത്ത് അദ്ദേഹം പറഞ്ഞില്ലേ, ഈ കൈപിടിച്ച് കൊണ്ടുവരണവൻ പിന്നീട് പുറത്ത് മാറിയുന്ന ഏറ്റവും വലിയ ശത്രുവായിട്ട് നമ്മളെ തന്നെ തള്ളക്കി വിളിക്കുന്ന അവസ്ഥയെ തോന്നുക. അങ്ങനെ പല കാര്യങ്ങളിലും അദ്ദേഹം എന്ത് ചെയ്താലും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് തന്നെ വന്ന് കയറുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രോളായി മാറിയിട്ടുണ്ട്. അണ്ണന്റെ ഈ പ്രവചനം ഒരു വല്ലാത്ത രീതിയിൽ സ്വന്തമായിട്ട് തന്നെ ഒരു ബൂമറാങ്കായി മാറുന്ന ഒരു അവസ്ഥ. പറയുന്ന സംഖ്യ ഒന്ന്, എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കണക്ക് മറ്റൊന്ന്. ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസ്സുകാരുടെ കണക്കൂട്ടൽ. ഇതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരുടെ അടുത്ത് പലപ്പോഴും പറയേണ്ടി വരുന്നത്, നിങ്ങളുടെ കണക്കൂട്ടലുകളെല്ലാം ഫ്ലോപ്പാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല, അതിനോടൊക്കെ പിന്താങ്ങുന്നുണ്ട്. പക്ഷെ ആ കണക്ക് പറയുമ്പോൾ അത് കണക്ക് കൃത്യമായിരിക്കണം. കണക്ക് കൃത്യമല്ലെങ്കിൽ പലയിടങ്ങളിലും വലിയ പ്രശ്നമാണ്. ഇപ്പോ K P C C president കണ്ടില്ലേ, ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കണക്ക് കാണിക്കാൻ വി ഡി സതീശൻ വിളിച്ച് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതുപോലെ എല്ലാ കാര്യത്തിലും കണക്ക് പക്കയല്ലെങ്കിൽ ഇതുപോലെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മാത്രമേ പറയാനുള്ളൂ.